ഹായ്, Bincy's Farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായല്ലേ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട്. ഞാൻ ആദ്യമൊക്കെ സംസാരിക്കുമ്പോൾ ഇവിടെ ഇരുന്നായിരുന്നു സംസാരിക്കുന്നത്. എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക കോൺഫിഡൻസ് ആയിരുന്നു സംസാരിക്കാനായിട്ട് തന്നെ കേട്ടോ. എന്തായാലും ഞാനേ ഒരു വരുന്ന കുറേ ദിവസങ്ങൾ ഒരു യാത്ര പോവുക, എൻ്റെ മനസ്സിനെ ഒന്ന് റിഫ്രഷ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാൻ ഫോണൊന്നും ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ നെറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസത്തേക്ക് ഞാൻ കാണത്തില്ല. അപ്പോൾ ആ സമയത്ത് എന്നെ നിങ്ങൾക്ക് മിസ്സാകരുതല്ലോ, മിസ്സ് ചെയ്യരുതല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതം എന്തായിരുന്നു, അല്ലെ എങ്ങനെയായിരുന്നു, ഒരു സാധാരണക്കാരി ഒരു കൂലിപ്പണിക്കാരി എങ്ങനെയാണ് ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിൽ ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്, ഞാൻ ആ ജീവിതത്തിൽ അനുഭവിച്ച പ്രതിസന്ധികൾ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാമെന്ന് അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ഒരു 10 വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടല്ലേ, ഒരു പുതിയതായിട്ട് പുതിയതായിട്ട് ഒരുപാട് ഫോളോവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും പലരും ചോദിക്കാറുണ്ട്, ചേട്ടായി എന്തെടുക്കുകയാണ്, അല്ലെ മക്കൾ എന്നെ എടുക്കുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മക്കൾ എത്ര പേരുണ്ട്, അല്ലെ ചേട്ടായി എന്ത് ചെയ്യുന്നു, അല്ലെ നമ്മളുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് തുടങ്ങി നമുക്ക് നമ്മളുടെ കൃഷിയിലേക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ. അപ്പോൾ നമ്മുടെ ചേട്ടായി എല്ലാവർക്കും അറിയാം അല്ലേ, ബിൻസി ജെയിംസ് എന്ന് പറയുമ്പോൾ തന്നെ ജെയിംസ് എന്നാണ് ചേട്ടായിയുടെ പേര്. ചേട്ടായിയാണ് ഇതിൻ്റെ ഓൾറൗണ്ടർ എന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരു ഭാഗം, ഒരു പാർട്ടാണ് ഞാൻ, മക്കളൊരു പാർട്ടാണ്. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാ പാർട്ടും കൂടെ കൂടി ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രം വിജയിച്ച ഒരു കൃഷി കുടുംബമാണ് നമ്മളുടേത്. അതുപോലെ തന്നെ മക്കൾ 3 മക്കളാണുള്ളത്. മോളാണ് മൂത്തത്, ജിനു മോൾ എന്ന് പറയും. അവളിപ്പോൾ BSc nursing കഴിഞ്ഞിട്ട് OET ചെയ്യുന്നു. മോൻ ജെഫിൻ, മൂത്ത മോൻ, അവൻ ഓട്ടോമൊബൈൽ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളുടെ കൂടെ തന്നെയുണ്ട്. ഇളയാൾ ജെറിൻ, നമ്മുടെ പടം വരയ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കുടുംബ പശ്ചാത്തലം. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നമ്മളുടെ പഴയ കാര്യത്തിലേക്ക് പോകാം അല്ലേ. ഈ വലിയ കൃഷി എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കൂലിപ്പണിക്കാരി എന്നുള്ള ഒരു ബിൻസി ഉണ്ടായിരുന്നു, ബിൻസിയുടെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടുന്ന് തുടങ്ങി എങ്ങനെയാണ് ആ രീതിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് പറയാൻ ശ്രമിച്ച് നോക്കാം. ഒരു കഥ പോലെ പറയാൻ ശ്രമിക്കാം. എനിക്കറിയത്തില്ല എത്രത്തോളം അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്നത് അറിയത്തില്ല, എങ്കിലും ഞാനതൊന്ന് ശ്രമിച്ച് നോക്കാം. ഞാൻ ഹെലിബറിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചു വളർന്നത്. ചേട്ടായി പാലാക്കാരനായിരുന്നു. പശുപ്പാറ എന്ന സ്ഥലത്താണ് താമസിച്ചത്. അവിടെ വെച്ചായിരുന്നു ഞങ്ങളുടെ കല്യാണമൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരികയും അവിടെ നമ്മൾ ഒരു 9 സെൻറ്റും വീടും ആയിട്ട് അവിടെ താമസം തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ അതിനു മുമ്പൊന്ന് കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇവിടെ വന്നിട്ട് കൂലിപ്പണിയുമായിട്ട് ഞാനും ഇറങ്ങി. ചേട്ടായിയുടെ ഒരു അനിയൻ ചേട്ടൻ എന്ന് പറയുന്ന അനിയൻ ചേട്ടൻ്റെ അവിടെ ഡ്രൈവറായിട്ടും ഒക്കെ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് കുഞ്ഞടുക്കള കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. കുഞ്ഞടുക്കള കൃഷി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് വിത്തുകൾ, സംഘടിപ്പിക്കുക, അതെവിടെയെങ്കിലുമൊക്കെ നട്ടു വെക്കുക. അങ്ങനെയൊക്കെ ഒരു ചൊരക്കായാണ് ആദ്യമായിട്ട് നമ്മളുടെ തോട്ടത്തിലുണ്ടാകുന്നത്. ആ ചൊരക്കയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇത്രയും വലിയൊരു കൃഷിയിലേക്ക് എത്തിച്ചത്. ഈ ചൊരക്ക വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മളുടെ ആ കൃഷിയോടുള്ള ആഗ്രഹം കൂടുകയും അതുപോലെ തന്നെ അന്നും ഞാൻ കൂലിപ്പണിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. അതായത് നമ്മുടെ സ്കൂളിലെ PTA-ക്കൊക്കെ സ്ഥിരം മെമ്പറാണ്, അതുപോലെ തന്നെ പഞ്ചായത്തിലേക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുടുംബശ്രീയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെറിയ രീതിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എൻ്റെ വലിയ കഴിവൊന്നുമല്ല, ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ വിനിയോഗിക്കുമായിരുന്നു ആ സമയത്ത്. അടുക്കള കൃഷി നല്ല രീതിയിൽ ചെയ്തു. കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം ഒഴിവാകാതെ നമ്മൾ അവിടെ എല്ലാം ഓരോ സാധനങ്ങൾ പച്ചക്കറികൾ കൃഷി ചെയ്തു. അന്നൊന്നും നമ്മൾ കൂലിപ്പണി, ഞാനൊരു ചേട്ടായി ഒരു 4ാം ക്ലാസ്സുകാരനാണ്, ഞാനൊരു 9ാം ക്ലാസ്സുകാരിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂലിപ്പണിക്ക് പോകുന്നു വരുന്നു. വരുന്നതിൻ്റെ ബാക്കി സമയങ്ങളാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗ് നിറയ്ക്കാനുമൊക്കെ ഞങ്ങൾ രാത്രിയിലാണ് സമയം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ഞാനും ചേട്ടായിയും ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ മക്കളും നമ്മളുടെ കൂടെ തന്നെ ഫുൾ ടൈം അന്നും ഉണ്ടായിരുന്നു. അവരുടെ ഒരു ഭയങ്കര ഉത്സാഹമായിരുന്നു. ഓരോ ഇത്ര ഒരു ഒരാൾ ഇത്ര ഗ്രോ ബാഗ് റെഡിയാക്കണം എന്നുള്ളൊരു ടാസ്ക്കൊക്കെ വെച്ചിട്ടായിരുന്നു ഞങ്ങളന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾക്കും ഭയങ്കര ഉത്സാഹമായിരുന്നു. അവരന്ന് കുഞ്ഞു പ്രായമല്ലേ, അവർക്കും ഭയങ്കര ഉത്സാഹമായിരുന്നു ഇങ്ങനെ കൃഷി ചെയ്യാനൊക്കെ. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഇത് കാണാൻ ഭയങ്കര അട്രാക്റ്റീവാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇതിനകത്തുള്ളത് കൊണ്ട് നമുക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവിടെ കൃഷി എത്ര അട്രാക്റ്റീവായിട്ട് നിന്നാലും നമ്മൾക്കത് മനസ്സിലാവത്തില്ല. വരുന്ന കാണുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ, അത് എന്താണ് അതിൻ്റെ ഭംഗി എന്നുള്ളത്. ഞാനെപ്പോഴും എന്നെ സംബന്ധിച്ച് ഞാനെന്ന് പറയുന്ന കൃഷിക്കാരി ഒന്നിലും സംതൃപ്തിയല്ല. നിങ്ങളെപ്പോൾ ചോദിച്ചാലും ഞാൻ പറയും, അയ്യോ ഇപ്പോൾ കൃഷിയില്ല കേട്ടോ, ഇപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ എന്തൊക്കെയോ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാനൊരിക്കലും സംതൃപ്തിയല്ല. ഞാൻ വിചാരിക്കുമ്പോൾ ഓ ഇതൊക്കെ എന്ത് കാണാനല്ലേ, ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, ആ ഒരു ചിന്തയായിരിക്കും. എന്തായാലും ഒരുപാട് പേര് ആ വഴിക്ക് പോകുമ്പോഴും അല്ലെ അടുത്ത വീട്ടിൽ വരുന്ന ഓരോ ഫങ്ഷനൊക്കെ വരുന്നവർ വന്ന് അത്ഭുതത്തോടെ നമ്മുടെ വീട്ടിലേക്ക് നോക്കി നിന്നപ്പോഴാണ്, അല്ലെ നമ്മുടെ മുറ്റത്തേക്ക് നോക്കി നിന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെന്തോ കുറച്ച് വലിയ കാര്യമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായി എൻ്റെ ഈ കൃഷി കാഴ്ചകൾ. കാരണം നമ്മളുടെ വീടൊരു കുഴിയിലേക്ക് ഇറങ്ങിയായിരിക്കുന്നത്. അപ്പോൾ ആ കുഴിയിൽ വന്നിട്ട് അധികം ആർക്കും അതിലെ വന്ന ഒരു 5ഓ 10ഓ പേർക്ക് അത് കൃഷി കാണാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. പിന്നെ സ്ഥിരമായിട്ട് യാത്രക്കാർ മാത്രമേ ഉള്ളൂ, അല്ലാത്തവരില്ല. അപ്പോൾ ഇത് എങ്ങനെയൊന്ന് പുറത്തേക്ക് അറിയിക്കാൻ പറ്റും എന്നുള്ള എൻ്റെ ഇങ്ങനത്തെ ഭയങ്കര ചിന്തയിലാണ്.